ഞാൻ പോകുന്നു. Bye bye.
On your mark, set, go.
ഞാനിപ്പോൾ ഓടിയത് ഒരു 30 മീറ്ററാണ്. അപ്പോഴേക്കും അടിച്ചുത്തി വീണു. 17 സെക്കൻഡ് വേണം എനിക്ക് 100 മീറ്റർ ഫിനിഷ് ചെയ്യാൻ. വളരെ മോശം അല്ലേ? ഓക്കെ, അപ്പം ഇനി നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. ഉസൈൻ ബോൾട്ടിനെ അറിയാലോ, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മനുഷ്യൻ. വെറും 9.58 സെക്കൻഡിലാണ് ബോൾട്ട് 100 മീറ്റർ ഫിനിഷ് ചെയ്ത് വേൾഡ് റെക്കോർഡ് സ്ഥാപിച്ചത്. 41 ചുവടുകൾ മാത്രമേ അദ്ദേഹം യൂസ് ചെയ്തുള്ളൂ. എന്നാൽ ആരും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ടൈസൺ ഗേയും യൊഹാൻ ബ്ലേക്കും ബോൾട്ടിനേക്കാൾ വേഗത്തിലാണ് ഓടിയത്. ബോൾട്ട് ഒരു സെക്കൻഡിൽ 4.2 ചുവട് വെച്ചപ്പോൾ ബ്ലേക്കും ഗേയും 4.7 ചുവടുകൾ വെച്ചു. ഇവർ ബോൾട്ടിനേക്കാൾ വേഗത്തിൽ കാലുകൾ ചലിപ്പിച്ചവരാണ്. പക്ഷെ ഉയരം കുറവായതുകൊണ്ട് ഫിനിഷിംഗ് ലൈനിലെത്താൻ ഇവർക്ക് കൂടുതൽ ചുവടുകൾ വെക്കേണ്ടി വന്നു. ഇനി ഒരു what if ചോദ്യം നമുക്ക് കൊണ്ടുവരാം. ബ്ലേക്കിനും ഗേയ്ക്കും അവരുടെ അതിവേഗ കാഡൻസ് നിലനിർത്തിക്കൊണ്ട് ബോൾട്ടിന്റെ അത്രയും ചുവടടി നീളം ഉണ്ടായിരുന്നെങ്കിലോ? കണക്കൂട്ടി നോക്കിയാൽ 8.7 സെക്കൻഡിൽ അവർ 100 മീറ്റർ ഫിനിഷ് ചെയ്യും. തീർച്ചയായിട്ടും ഇത് കണക്കുകളാണ്. ചുവടടിയും വേഗതയും അങ്ങനെ എളുപ്പത്തിൽ സ്വാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നീളമുള്ള കാലുകളും വേഗത്തിലുള്ള ചലനവും എന്ന അപൂർവ മിശ്രണമാണ് ബോൾട്ടിനെ ഇത്ര വേഗത്തിലുള്ള ആളാക്കിയത്. ഇത് നമുക്കൊരു വലിയ ക്ലൂ കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ ശരീരവും പിന്നെ കഴിവും നമുക്ക് മുൻഗണന നൽകുന്ന മേഖല നമ്മൾ ചൂസ് ചെയ്താൽ നമുക്കവിടെ വിജയിക്കാൻ സാധിക്കും. അത് നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാനും പറ്റും. തന്റെ ക്രിക്കറ്റ് കോച്ച് പറഞ്ഞിട്ട് സ്പ്രിന്റിങ്ങിലോട്ട് മാറാനെടുത്ത ബോൾട്ടിന്റെ ആ ചോയ്സ് ആണ് ഇവിടെ വഴിത്തിരിവായത്. കഠിനമായ പരിശീലനം താരങ്ങളെ ഉണ്ടാക്കും. പക്ഷെ ജനറ്റിക്സും പരിശീലനവും ശരിയായ ചോയ്സും ലെജൻസിനെ ഉണ്ടാക്കും. So plan and choose the best. ഒരു മോട്ടിവേഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഇത് അയച്ചു കൊടുത്തോ. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് സ്മാർട്ട് ആയിരിക്കട്ടെ.